മലയാള സിനിമയിലെ ഏറ്റവും പരിചിതമായ അഭിനേതാക്കളിൽ ഒരാളാണ് നിവിൻ പോളി. മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന സിനിമയിലൂടെ തുടങ്ങി ന്യൂജൻ സിനിമകളുടെ വലിയ ഹിറ്റുകളുടെ നായകനായി മാറിയ യാത്രയിൽ അദ്ദേഹത്തിന് ശക്തമായ ഉയർച്ചകളും ചില തിരിച്ചടികളും ഉണ്ടായിരുന്നു. ഈ വീഡിയോയിൽ നിവിൻ പോളിയുടെ മുഴുവൻ കരിയർ, അദ്ദേഹത്തിന്റെ റൈസ്, പീക്ക്, ഡൗൺഫാൾ, ഇന്നത്തെ സ്റ്റാറ്റസ് എല്ലാം കൂടി നമുക്ക് നോക്കാം. ആലുവക്കാരനായ നിവിൻ പോളി വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത 2010-ലിറങ്ങിയ മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന സിനിമയിലൂടെയാണ് മലയാള സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. ഒരു ഓക്കെ ആയിട്ടുള്ള ഒരു ഡീസന്റ് ആയിട്ടുള്ള എൻട്രി തന്നെയായിരുന്നു നിവിൻ പോളി മലർവാടി ആർട്സ് ക്ലബ്ബിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കുറച്ച് കുറച്ച് ചെറിയ റോളുകളിൽ നിവിൻ പോളി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം 2012-ൽ തട്ടത്തിൽ മറയത്ത് സംഭവിക്കുന്നു. ഈ ഒരു സിനിമ നിവിൻ പോളിയുടെ തന്നെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് തന്നെ ആയിരുന്നു. നിവിന്റെ തട്ടത്തിൽ മറയത്ത് എന്ന ചിത്രത്തിലെ ആ ഒരു കഥാപാത്രം കേരളാസ് ലവർ ബോയ് ആക്കി നിവിനെ മാറ്റിയിട്ടുണ്ടായിരുന്നു. നിവിന്റെ ആ ഒരു സ്മൈൽ, ടൈമിങ്, സിംപ്ലിസിറ്റി ഇതെല്ലാം മലയാളം ഓഡിയൻസിന് മാത്രമല്ല ആ ഒരു സൗത്ത് ഇന്ത്യൻ ഓഡിയൻസിന് മൊത്തം ക്ലിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. Nivin became the face of new gen Malayalam cinema എന്ന് തന്നെ പറയണം ഈ ഒരു തട്ടത്തിൽ മറയത്തിനെ നിവിൻ പോളിയുടെ പെർഫോമൻസ് വെച്ച് നോക്കിയാൽ. അങ്ങനെ കുറച്ച് യൂത്ത് സെൻറ്റേർഡ് ആയിട്ടുള്ള ഫിലിംസ് എല്ലാം നിവിനെ തേടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു നിവിൻ പോളിയുടെ ഒരു സ്റ്റാർഡം ചെറുതായി ചെറുതായി മറ്റ് കോമ്പറ്റീറ്റേഴ്സിനെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഉയർന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നിവിന്റെ ആ ഒരു പീക്ക് ഇറ തുടങ്ങുന്നത്. 2013 ടു 2016 ആ ഒരു ടൈമിലായിരുന്നു നിവിൻ പോളി എന്ന ആ ഒരു നടന്റെ ഒരു പീക്ക് ഇറയുടെ ബിഗിനിങ്. നേരം എന്ന അൽഫോൺസ് പുത്രൻ ചിത്രം റിലീസായതിനു ശേഷം തമിഴ് ഓഡിയൻസിലേക്കും ആ ഒരു നിവിൻ പോളിക്ക് തമിഴ് ഓഡിയൻസിന്റെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിക്കുന്നുണ്ട്. നസ്രിയയുമായിട്ടൊരു ഐക്കോണിക് പെയറിംഗ് തന്നെയായിരുന്നു ആ ഒരു ചിത്രത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് അതിനുശേഷം 2014-ൽ ബാംഗ്ലൂർ ഡേയ്സ് ഒരു മാസീവ് ഹിറ്റ് എന്ന് വേണം തന്നെ പറയാം. ആ ഒരു ട്രിയോ ഒക്കെ കാണിച്ചു വെച്ചേക്കുന്നത് നമ്മുടെയൊക്കെ നൊസ്റ്റാൾജിയ ഒരു മൂവി തന്നെയാണ് 2014-ൽ പുറത്തിറങ്ങിയ ബാംഗ്ലൂർ ഡേയ്സ്. ആ ഒരു കുട്ടൻ എന്ന role, he played Kuttan with extreme ease, became a fan favourite across all age groups. അതിനുശേഷം ഓം ശാന്തി ഓശാന പോലെയുള്ള യൂത്ത് ബേസ്ഡ് സിനിമകൾ സക്സസ് ആവുന്നു. മോസ്റ്റ് ബാങ്കബിൾ യങ് ആക്ടേഴ്സിൽ ഒരാളായി മാറാൻ ആ ഒരു ചിത്രത്തിലൊക്കെ കൂടെ നിവിൻ പോളിക്ക് സാധിക്കുന്നു. പിന്നീട് ആ ഒരു മെഗാ സ്റ്റാർഡം ഉണ്ടായിടുന്നത് ആ ഒരു 2015-ൽ പുറത്തിറങ്ങിയ പ്രേമമാണ്. പ്രേമം ഇറ എന്ന് തന്നെയാണ് പറയേണ്ടത്. Premam literally changed everything. ആ ഒരു ജോർജ് ഡേവിഡ് എന്ന് പറയുന്നത് ഒരു കൾച്ചറൽ ഫിനോമിന തന്നെയാണ് നിവിൻ പോളിയുടെ ആ ഒരു ജോർജ് ഡേവിഡ് എന്ന പ്രേമത്തിലെ കഥാപാത്രമായി മാറുന്നത്. ആൻഡ് പ്രേമം ആ സമയത്തുണ്ടാക്കിയ റോളെന്ന് പറയുന്നത് വളരെ മാസീവായിരുന്നു. ഈവൻ ഡ്രസ്സിങ് പോലും പ്രേമം എന്ന മൂവിയിലെ ആ ഒരു ജോർജിന്റെയൊക്കെ ഡ്രസ്സിങ് പോലും യൂത്ത് പീപ്പിൾസിനെ അട്രാക്ട് ചെയ്തു, അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് പറയുന്നത് വളരെ വളരെ മാസീവായിട്ടുള്ള കാര്യം തന്നെയാണ്. പ്രേമം എന്ന് പറയുന്നത് ആ ഒരു നിവിനെ സിനിമ ടോപ്പ് ടയറിലോട്ട് മാറ്റിയെടുത്ത ഒരു ചിത്രം തന്നെയാണ്. ആ ഒരു ഫാൻസ് എല്ലാം അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. New super star of youth cinema എന്ന് ഫാൻസ് എല്ലാം നിവിനെ അക്സെപ്റ്റ് ചെയ്ത ഒരു സിനിമ തന്നെയായിരുന്നു പ്രേമം. പിന്നീട് ഒരു ട്രാൻസ്ഫോർമേഷൻ ഇറ തന്നെയായിരുന്നു ആക്ഷൻ ഹീറോ ബിജുലോട്ട് വരുമ്പോൾ. കുറച്ചധികം ഫാറ്റ് ഗെയിൻ ചെയ്തിട്ടുള്ള കുറച്ച് ബൾക്കഡപ്പായിട്ടുള്ള കുറച്ച് ആക്ഷൻ മൂവിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു റിയലിസ്റ്റിക് കോപ്പ് ലുക്ക് വരാൻ വേണ്ടി കുറച്ച് വെയിറ്റ് ഗെയിൻ ചെയ്ത ഒരു മൂവി തന്നെയായിരുന്നു നിവിൻ ആ ഒരു action hero Biju. Action hero ബിജുവിനെ പറ്റി ഒന്നും പറയേണ്ട കാര്യമില്ല. അത്രയും പീക്ക് നിവിനിസം കണ്ട ആ ഒരു സിനിമ തന്നെയായിരുന്നു ആക്ഷൻ ഹീറോ ബിജു. അതുമാത്രമല്ല ആ ഒരു സീരിയസ് മെച്യൂർ നിവിനെ കണ്ടപ്പോൾ തന്നെ ഫാൻസ് ഭയങ്കര സർപ്രൈസിനും ഷോക്കിനുമായിരുന്നു. അവരെല്ലാം ആ ഒരു ആക്ഷൻ എന്ന ആ ഒരു തലത്തിലേക്കും നിവിനെ ആ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം നിവിനെ കണ്ടു തുടങ്ങി. ആ ഒരു റോൾ നിവിനെ ഒരു വെർസറ്റൈൽ ആക്ടറാക്കി മാറ്റുകയും ആ ഒരു നിവിൻ്റെ പെർഫോമൻസ് തന്നെ ആ ഒരു showed he can perform intense characters too. അത് മാത്രമല്ല ഇൻഡസ്ട്രിയിലുള്ള ആ ഒരു നിവിൻ്റെ റെസ്പെക്റ്റ് എന്ന് പറയുന്നത് വളരെ വളരെ ഉയർന്നു കഴിഞ്ഞിരുന്നു ആ ഒരു സിനിമയ്ക്ക് ശേഷം. അതിനുശേഷം നിവിൻ്റെ ഒരു എക്സ്പ്ലോറേഷൻ ഫേസ് എന്ന് വേണം 2016 to 18 നമുക്ക് കാണേണ്ടത്. അതായത് വളരെ എക്സ്പീരിമെൻ്റലായിട്ടുള്ള റോൾസുകൾ നിവിൻ ട്രൈ ചെയ്തു. ചില സിനിമകൾ ക്ലിക്കായിട്ടുണ്ടായിരുന്നു, പക്ഷേ ചിലത് ക്ലിക്കായിട്ടില്ല. അതിനകത്ത് വലിയൊരു മാസീവ് സക്സസ് തന്നെയായിരുന്നു ജേക്കബിൻ്റെ സ്വർഗ്ഗരാജ്യത്തിൽ. ഫാമിലി ഓഡിയൻസ് എന്ന് പറയുന്നത് നിവിനെ അത്രമാത്രം ആ ഒരു പെർഫോമൻസ് ഇഷ്ടപ്പെട്ടിരുന്നു. ആ ഒരു സിനിമ എല്ലാവരുടെയും പെർഫോമൻസ് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. എങ്കിൽ പോലും ആ ഒരു ആക്ഷൻ എന്ന സിനിമയിലേക്ക് അത്രയും ആക്ഷനായിട്ടും അത്രയും റൊമാൻറ്റിക്കായിട്ടുമുള്ള ഒരു ആക്ടർ ഒരു ഫാമിലി മൂവിയിലേക്ക് വരുന്നതും നിവിന് ഏത് റോളും ഈസിയായി കൈകാര്യം ചെയ്യാൻ പറ്റും എന്ന് തെളിയിച്ച ഒരു സിനിമ തന്നെയായിരുന്നു. ഫാമിലി ഓഡിയൻസിനെല്ലാം നിവിൻ്റെ ഒരു ഫാനാകുകയും ചെയ്തു. ആൻഡ് റിച്ചി എന്ന സിനിമയിലൂടെ ആ ഒരു തമിഴ് ഡെബ്യൂട്ട് നടത്തുകയും പക്ഷേ അതിനൊരു മിക്സഡ് റിവ്യൂസ് ആയിരുന്നു ആ ഒരു സിനിമയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം നിവിൻ പല പല അറ്റംപ്റ്റുകൾ, ഡിഫറെൻറ്റ് സ്റ്റൈൽ വാസ് നോട്ടഡ് നിവിൻ്റെ ആ ഒരു but Nivin's attempt at a different style was specially noted. എന്നാൽ ആ ഒരു ആക്ഷൻ ഹീറോ ബീച്ചിലും ആ ഒരു വെയിറ്റ് ഗെയിൻ ചെയ്തതിന് ശേഷം പിന്നീട് പിന്നീട് ആ ഒരു വെയിറ്റ് കുറച്ചുകൂടി കുറച്ചുകൂടി ഗെയിൻ ആവുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. He began putting on more weight unintentionally. Audience slowly notice the change. അതിനുശേഷം നിവിൻ്റെ ആ ഒരു പയ്യെ പയ്യെ ആ ഒരു ഡൗൺഫാളിൻ്റെ തുടക്കം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മൂവി ചോയ്സസും സ്ക്രിപ്റ്റ് സെലക്ഷനും ഒക്കെ കുറച്ച് ഇൻകൺസിസ്റ്റൻറ്റും അതോടൊപ്പം തന്നെ കുറച്ച് വേസ്റ്റുമായി മാറിയ ഒരു സമയം തന്നെയായിരുന്നു. കുറച്ച് സ്ക്രിപ്റ്റ്സൊക്കെ ആ ഒരു സ്ട്രെങ്തിലാക്കടായിട്ടായിരുന്നു നിവിൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ആ ഒരു വെയിറ്റ് ഗെയിൻ കുറച്ച് ഓവറായതോടെ നിവിൻ്റെ ആ ഒരു ഓൾഡ് ആ ഒരു ചാം ലുക്ക് ഫാൻസിന് പിന്നെ കേട്ടിട്ടുണ്ടായിരുന്നില്ല. എല്ലാവർക്കും നിവിൻ ആ ഒരു അത്രയും ഫാറ്റ് ആയതോടെ കുറച്ച് ലെസ് എനർജറ്റിക് ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓഡിയൻസ് പക്ഷേ നിവിന് നല്ല എക്സ്പെക്റ്റേഷൻസ് ആയിരുന്നു പൊട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ റിസൾട്ട്സ് മിക്കപ്പോഴും ലോ ആയിട്ടായിരുന്നു പിന്നീട് വന്നിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ മലയാളം ഇൻഡസ്ട്രിയുടെ പിന്നിലുള്ള യൂത്ത് ആക്ടേഴ്സിൻ്റെ കോമ്പറ്റീഷൻ ഇൻക്രീസ് ആകുകയുണ്ടായി. And his dominance started fading. എങ്കിൽ പോലും ആ ഒരു സമയം നിവിൻ്റെ ഒരു പ്രോപ്പർ ഡൗൺഫോൾ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഇടയ്ക്ക് തന്നെ നല്ല അടിപൊളി സിനിമകളുണ്ടായിരുന്നു. ഞണ്ടുകളുടെ നാട്ടിലൊരിടവേള, അത് പലർക്കും ഇഷ്ടപ്പെട്ടു, പക്ഷേ കുറച്ചധികം ആൾക്കാർ ഇഷ്ടപ്പെട്ടില്ല. എങ്കിൽ പോലും എനിക്ക് നല്ല ഫേവററ്റ് ആയിരുന്നു അത്. നല്ല ഇമോഷണൽ ഡെപ്തായിട്ടുള്ള നല്ലൊരു ഫാമിലി ബോണ്ടായിട്ടുള്ള നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു നിവിനായിരുന്നു. Nivin literally nailed that movie. പക്ഷേ ബോക്സ് ഓഫീസിൽ അത് വലിയ റെക്കോർഡ് ബ്രേക്കിംഗ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കുറച്ച് പ്രഷേഴ്സ് നിവിനുണ്ടായിരുന്നു ആ ഒരു മൂവി ഇൻഡസ്ട്രിയിൽ തന്നെ.
അതിനുശേഷം ഉണ്ടായിരുന്ന പല സിനിമകളും വർക്കായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം 2019 പുറത്തിറങ്ങിയ love action drama, Dhyan Sreenivasan love action drama എന്ന ചിത്രവുമായി നിവിനെ അപ്രോച്ച് ചെയ്യുന്നു. അതെന്ന് പറയുന്നത് ഒരു ഫൺ കംബാക്ക് എന്റർടൈനർ തന്നെയായിരുന്നു നിവിൻ പോളിയുടെ. നിവിൻ പോളി എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ എത്രമാത്രം ഫണ്ണിയായിട്ടും അതെത്രമാത്രം പ്രോപ്പറായിട്ട് ചെയ്തേക്കുന്ന റോൾ തന്നെയായിരുന്നു. പക്ഷേ അന്നേരം വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് ആ ഒരു ക്യാരക്ടറിലേക്ക് നിവിൻ അധികം ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ നയൻതാരയുമായിട്ടുള്ള ഒരു കെമിസ്ട്രി വളരെ ഹൈപ്പഡായിരുന്നു. പക്ഷേ ഒരു ഡബ്ല്യു ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ ഒന്നും നമുക്ക് ആ ഒരു ചിത്രത്തിൽ കാണിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആ ഒരു സിനിമയിൽ അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം നിവിൻ അപ്പോഴും വലിയ ഒരു പഴയ ഒരു നിവിന്റെ ആ ഒരു ഫിസിക്കൽ ലുക്കിലേക്ക് നിവിന് തിരിച്ചു വരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നിവിൻ കുറേയധികം പ്രോജക്ട്സ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു എക്സ്പെക്റ്റേഷൻസിനൊട്ടും ആ ഒരു ഹൈപ്പിനൊട്ടും എക്സ്പെക്റ്റേഷൻസിനൊട്ടും ഒട്ടും വർത്തഡായിട്ടുണ്ടായിരുന്നില്ല ആ ഒരു റിസൾട്ട്സ് ഒന്നും. Audience criticism increased. അതിനുശേഷം നിവിന്റെ കുറേയധികം ബോംബായിട്ടുള്ള കുറേ ഫ്ലോപ്പ്ഡ് ആയിട്ടുള്ള സിനിമകൾ അടുപ്പിച്ചൊരു ഒരു ഫ്ലോപ്പ് സ്ട്രീക്ക് തന്നെയായിരുന്നു നിവിൻ ഉണ്ടായിരുന്ന. മൂത്തോൻ, തുറമുഖം, സാറ്റർഡേ നൈറ്റ്, പടവെട്ട്, അങ്ങനെയുള്ള കുറേയധികം സിനിമ, രാമചന്ദ്ര ബോസ് ആൻഡ് ഗോ, അങ്ങനെയുള്ള കുറേ ബോംബ് ഡൗൺഫാൾ മൂവീസ്. അവിടെയായിരുന്നു നിവിന്റെ ആ ഒരു ഡൗൺഫാളിന് തുടക്കം. നാലഞ്ച് സിനിമകൾ അടുപ്പിച്ചൊരു ഫ്ലോപ്പ്ഡായിട്ടും പലതും മിക്സഡ് റിവ്യൂസ് പോലും അല്ലായിരുന്നു, അത് കംപ്ലീറ്റ് ഫ്ലോപ്സ് തന്നെയായിരുന്നു അതിൽ പലതും ഉണ്ടായിരുന്നത്. അവിടെയായിരുന്നു നിവിന്റെ ആ ഒരു ഡൗൺഫാൾ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് സ്റ്റാർട്ടായത്. അതിനുശേഷം 2024 വർഷങ്ങളുടെ ശേഷത്തിൽ ഒരു മിനി ഒരു കംബാക്ക് എന്നൊക്കെ നമുക്ക് ചെറുതായിട്ട് പറയാൻ സാധിക്കുന്ന പോലെ റോൾ ചെയ്തത് അതൊരു ക്യാമിയോ റോളായിരുന്നു. Vineeth Sreenivasan invited him for a special cameo. ആ ഒരു സിനിമ മൊത്തത്തിലൊരു ക്രിഞ്ച് സിനിമ തന്നെയായിരുന്നു. അതിനകത്ത് അത്യാവശ്യമെങ്കിലും നമുക്ക് ഫണ്ട് നൽകിയിട്ടുള്ളതായിരുന്നു നിവിൻ പോളി മാത്രമായിരുന്നു. നിവിൻ പോളി ഇല്ലായിരുന്നെങ്കിൽ ആ ഒരു സിനിമ ഒരു ബോംബ് തന്നെയാണ്. സത്യത്തിൽ ആ ഒരു സിനിമ സീരീസിലൊരു ബോംബ് മൂവിയാണ്. പക്ഷേ നിവിൻ ആ ഒരു സിനിമയിൽ നമുക്ക് തന്നത് ആ ഒരു ഹ്യൂമർ ടൈമിങ്ങും അതെല്ലാം നമുക്കൊരു നിമിഷത്തേക്ക് ആ ഒരു പഴയ നിവിനെ ചെറുതായി തിരിച്ചു കിട്ടിയതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മലയാളി ഫ്രം ഇന്ത്യയിൽ Nivin is back, Nivin will come back എന്നൊക്കെ പറഞ്ഞായിരുന്നു ആ ഒരു സിനിമ മലയാളി ഫ്രം ഇന്ത്യ 2024 പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ഇറങ്ങിയതിന് ശേഷം ആ ഒരു സിനിമ അത്രയ്ക്ക് അങ്ങോട്ട് ആ ഒരു ഹൈപ്പിന് വർത്തലായിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു നിവിൻ പോളിയുടെ ആ ഒരു കംബാക്ക് അവിടെ നടന്നിട്ടുണ്ടായിരുന്നില്ല മലയാളി ഫ്രം ഇന്ത്യയിൽ തന്നെയാണ് പറയാൻ. പക്ഷേ ഈ ഒരു ഡൗൺഫാൾ എല്ലാം മറികടന്നുകൊണ്ട് Nivin will come back for sure. LCUവിന്റെ ഒരു മൂവി ലോകേഷ് കനകരാജ് ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ ബെൻസ് എന്നൊരു ചിത്രം, അതിൽ നിവിൻ എന്ന് പറയുന്ന വില്ലൻ കഥാപാത്രം ഒരു കൊടൂര വില്ലനായാണ് നിവിൻ ആ ഒരു ചിത്രത്തിൽ വരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനുശേഷം നയൻതാരയുമായി റീയൂണിയൻ ചെയ്യുന്നു ഡിയർ സ്റ്റുഡൻസ് എന്ന ഒരു ചിത്രം. ലവ് ആക്ഷൻ ഡ്രാമയിലെ ആ ഒരു നയൻതാര നിവിൻ പോളി കെമിസ്ട്രി എന്ന് പറയുന്നത് വളരെ ഒരു പെർഫെക്റ്റ് ആയിട്ടായിരുന്നു. ഒരു 100% പെർഫെക്റ്റ് മൂവിയായിരുന്നു അവരുടെ ഒരു കെമിസ്ട്രി എന്ന് പറയുന്നത്. അന്നേരം ഡിയർ സ്റ്റുഡൻസ് എന്നൊരു ചിത്രത്തിൽ നയൻതാരയുമായി വരുന്നുണ്ട്. ആൻഡ് സോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ 20K ആയതിനു ശേഷം ഒരു ഓസം ഗീവ് വേ നമ്മൾ നടത്തുന്നതായിരിക്കും. സോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആൻഡ് ഇതുപോലുള്ള മറ്റ് കണ്ടൻസ് നിങ്ങൾക്ക് എന്ത് കണ്ടൻറ്റാണ് വേണ്ടതെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. And we will do it for sure. And നമ്മുടെ ചാനലിൽ വരുന്ന ക്രോസ് ഓവർ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. സോ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.